Online media press club Thiruvananthapuram ജില്ലാ ഓഫീസ് ഉദ്ഘാടനവും ജില്ലാ സമ്മേളനവും മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഓൺലൈൻ പ്രസ് ക്ലബ്ബാണ് തിരുവനന്തപുരത്ത് ആരംഭിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞു.
ഫോർത്ത് എസ്റ്റേറ്റ് എന്നാണ് മാധ്യമങ്ങളെ വിശേഷിപ്പിക്കുന്നത്. മുഖ്യധാര മാധ്യമങ്ങൾ ഫോർത്ത് എസ്റ്റേറ്റ് ആണെങ്കിൽ, നാലാം തൂണായിട്ടാണ് മുഖ്യധാര മാധ്യമങ്ങളെ കാണുന്നതെങ്കിൽ, ന്യൂ മീഡിയ അഥവാ ഓൺലൈൻ മീഡിയ എന്ന് പറയുന്നത് അഞ്ചാം തൂണായിട്ട് വേണമെങ്കിൽ കാണാം.
മാധ്യമപ്രവർത്തന രംഗത്ത് രാജ്യത്താകമാനം ഒരു പുത്തൻ കുതിച്ചുചാട്ടമാണ് ഓൺലൈൻ മീഡിയകൾ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. പത്രവായന 40 ശതമാനമായി കുറഞ്ഞിരിക്കുന്നു. രാജ്യത്ത് ഡിജിറ്റൽ വേർഷനിലേക്ക് ജനങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ ലോകത്തിൽ ഓൺലൈൻ വാർത്താ ഉപഭോക്താക്കളുടെ രണ്ടാമത്തെ രാജ്യമായി മാറിയിരിക്കുന്നു. സ്ഥിരമായി ഓൺലൈൻ വാർത്തകൾ കാണുന്നവർ 28 കോടിയാണ്. യുവതലമുറയിൽ അധികവും ഓൺലൈനിലൂടെയാണ് വാർത്തകൾ കാണുന്നത്. പല വാർത്തകളും സത്യങ്ങളും പ്രസിദ്ധീകരിക്കുവാൻ മുഖ്യധാര മാധ്യമങ്ങൾ മടിച്ചു നിൽക്കുന്ന കാലഘട്ടത്തിൽ പോലും ഓൺലൈൻ മാധ്യമങ്ങൾ പലപ്പോഴും വാർത്ത കൊടുക്കാറുണ്ട്. അതിനു കാരണം ഓൺലൈൻ മാധ്യമങ്ങളുടെ പ്രവർത്തന ചിലവ് കുറവാണെന്നതാണ് എന്നുള്ള വസ്തുതയാണ്. മാധ്യമങ്ങൾക്കായി ഒരു പ്രസ് ക്ലബ് രാജ്യത്ത് തന്നെ ആദ്യമായിട്ട് തിരുവനന്തപുരത്ത് സ്ഥാപിച്ചതിൽ അതിയായ സന്തോഷമുണ്ടെന്ന് വി മുരളീധരൻ പറഞ്ഞു. ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് വക്കം അജിത് അധ്യക്ഷത വഹിച്ചു. മുൻ കേന്ദ്രമന്ത്രിയും ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗവുമായ വി മുരളീധരൻ ഓഫീസിന്റെയും ജില്ലാ സമ്മേളനത്തിന്റെയും ഉദ്ഘാടനം നിർവഹിച്ചു. മുൻ മന്ത്രി C Divakaran, KPCC member Sasthamangalam Mohanan, T R Devan, K N Shaji, Suraj Chellankode എന്നിവർ സംസാരിച്ചു. Danny, news desk, Vakkom media.